ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവർ മാറ്റുരച്ച യു എ ഇയിലെ സ്പേസസ് ഓഫ് ലൈറ്റ് ഫോട്ടോഗ്രഫി മത്സരത്തിലെ പ്രധാന വിഭാഗമായ മോസ്ക് ആൻഡ് മസ്ജിദിലെ പുരസ്കാരത്തിന് അർഹനായി മലയാളി. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവർ മാറ്റുരച്ച യു എ ഇയിലെ സ്പേസസ് ഓഫ് ലൈറ്റ് ഫോട്ടോഗ്രഫി മത്സരത്തിലെ പ്രധാന വിഭാഗമായ മോസ്ക് ആൻഡ് മസ്ജിദിലെ പുരസ്കാരത്തിന് അർഹനായി മലയാളി. ഇന്ത്യൻ അത്ഭുതങ്ങളിലൊന്നായ താജ്മഹലിന്റെ ചിത്രം പകർത്തിയാണ് അൻവർ സാദത്ത് T A spaces of light photography പുരസ്കാരം നേടിയത്. ഫലകവും ഒരു ലക്ഷം ദർഹവുമാണ് സമ്മാനമായി ലഭിച്ചത്. അതായത് ഇന്ത്യൻ മണി ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ. അൻവർ പുരസ്കാരം ഏറ്റുവാങ്ങിയത് യു എ ഇ ആരോഗ്യ പ്രതിരോധ മന്ത്രിയും Sheikh Zayed Grand Mosque Centre of Board Trustees ചെയർമാനുമായ അബ്ദുൾ റഹ്മാൻ ബിൻ മുഹമ്മദ് അൽ ഒവൈസിൽ നിന്നാണ്. ലോകമെമ്പാടുമുള്ള സംസ്കാരങ്ങളും സമൂഹങ്ങളും ആഴത്തിൽ പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന സാർവത്രിക ഭാഷയാണ് ഫോട്ടോഗ്രഫി. ഈ സന്ദേശം നൽകിയാണ് Abu Dhabi Sheikh Zayed Grand Mosque സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സ്പേസസ് ഓഫ് ലൈറ്റ് ഫോട്ടോഗ്രഫി മത്സരം സംഘടിപ്പിക്കുന്നത്. സമാധാനം എന്ന പ്രമേയം അടിസ്ഥാനപ്പെടുത്തിയാണ് പുരസ്കാരത്തിന്റെ എട്ടാം പതിപ്പ് നടന്നത്. നാല് വിഭാഗങ്ങളിലായി ആകെ എട്ട് ലക്ഷത്തി അൻപതിനായിരം ദർഹം സമ്മാനത്തുകയാണ് നൽകിയത്. മോസ്ക് ആൻഡ് മസ്ജിദ് എന്നതാണ് പ്രധാന വിഭാഗം. ഫലകവും ഒരു ലക്ഷം ദിർഹവുമാണ് വിജയിക്ക് സമ്മാനം. കൂടാതെ Technical and general photography, digital art, life at the mosque എന്നതാണ് മറ്റ് മൂന്ന് വിഭാഗങ്ങൾ. ലൈഫ് അറ്റ് the mosque വിഭാഗത്തിൽ മൂന്ന് ഉപവിഭാഗങ്ങളിലും സമ്മാനമുണ്ട്. ഒന്നാം സമ്മാനം എഴുപതിനായിരം ദിർഹവും രണ്ടാം സമ്മാനം അൻപതിനായിരം ദിർഹവും മൂന്നാം സമ്മാനം മുപ്പതിനായിരം ദിർഹവുമാണ്. U A E, Egypt, Palestine, Sudan, Slovenia, Moldova, Kenya, Philippines, India എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് അവസാന റൗണ്ടിലെത്തിയത്. അറുപത് രാജ്യങ്ങളിൽ നിന്നായി രണ്ടായിരം പേരുടെ മൂവായിരത്തി എഴുപതോളം ചിത്രങ്ങൾ മത്സരത്തിൽ പങ്കെടുത്തു. മോസ്ക് ആൻഡ് മസ്ജിദ് വിഭാഗത്തിൽ അൻവർ സാദത്ത് ടി എ ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ ഈജിപ്തിലെ വേൽ അൽസിയാണ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത്. ലൈഫ് അറ്റ് the mosque കാറ്റഗറിയിലെ നരേറ്റീവ് തീമിൽ ഇന്ത്യയിൽ നിന്നുള്ള ആരോൺ തരകൻ രണ്ടാം സ്ഥാനത്തെത്തി. വീഡിയോ ഫിലിംസ് വിഭാഗത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള സലാവുദ്ദീൻ അയൂബ് മൂന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈദ് ദിനത്തിലാണ് പുരസ്കാരത്തിന് അർഹമായ ട്രാങ്ക്വിലിറ്റി ഓഫ് താജ്മഹൽ എന്ന ചിത്രം അൻവർ പകർത്തിയത്. ഫോട്ടോ എടുക്കാനായി തന്നെയായിരുന്നു അവിടെ പോയത്. ഇതിനു മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിലും സ്പേസസ് ഓഫ് ലൈറ്റ് ഫോട്ടോഗ്രഫി മത്സരത്തിൽ അൻവർ പങ്കെടുത്തിരുന്നു. പിതാവ് അബ്ദുൾ ജബ്ബാർ യു എ ഇ പ്രവാസിയാണ്. അതുകൊണ്ട് തന്നെ തൃശൂരിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് വരാറുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അത്തരത്തിലൊരു സന്ദർശന സമയത്ത് ഗ്രാൻഡ് മോസ്കിലെത്തുന്നു. മോസ്കിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനായി ചെന്നപ്പോൾ അവിടെയുള്ളവർ തെറ്റിദ്ധരിച്ച് സ്പേസസ് ഓഫ് ലൈറ്റ് ഫോട്ടോഗ്രഫിയെ കുറിച്ചുള്ള വിവരങ്ങൾ അന്ന് അൻവറിനോട് പറഞ്ഞു നൽകുന്നു. ശേഷം ഗ്രാൻഡ് മോസ്കിന്റെ നിരവധി ചിത്രങ്ങൾ പകർത്തി. സഹിഷ്ണുത എന്നതായിരുന്നു അന്നത്തെ പ്രമേയം. അയച്ചു കൊടുത്തു. അന്നും പുരസ്കാര പ്രഖ്യാപന സമയത്ത് ക്ഷണം ലഭിച്ചിരുന്നു. പക്ഷെ അന്ന് പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോഴാണ് മത്സരത്തെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകുന്നത്. ഇനിയും മത്സരിക്കുമെന്ന് അന്ന് തന്നെ മനസ്സിൽ ഉറപ്പിച്ചിരുന്നതാണ്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഒരിടവേളയ്ക്ക് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും സ്പേസസ് ഓഫ് ലൈറ്റ് ഫോട്ടോഗ്രഫി മത്സരം പ്രഖ്യാപിച്ചത്. ഒരു ക്ലിക്ക് നോക്കാമെന്ന് ഉറപ്പിച്ച് ഈദ് ദിനത്തിൽ താജ്മഹലിൽ നിന്ന് പകർത്തിയ ചിത്രമാണ് മത്സരത്തിനായി അയച്ചത്. സമ്മാനം കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല.
മത്സരത്തിലെത്തുന്ന ഫോട്ടോകളിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഫോട്ടോകൾ സുഖ് അൽ ജാമി ഡോമിനരികിൽ നടക്കുന്ന ഫോട്ടോ പ്രദർശനത്തിൽ പ്രദർശിപ്പിക്കുകയാണ് പതിവ്.